നമസ്കാരം. ഇന്നത്തെ ചിന്താ വിഷയത്തിലേക്ക് സ്വാഗതം. വഴിതെറ്റുന്ന പുതിയ തലമുറ. ഇന്നത്തെ തലമുറയെക്കുറിച്ച് സമൂഹത്തിൽ പലവിധ ചർച്ചകളും നടക്കാറുണ്ട്. പ്രത്യേകിച്ച് വഴിതെറ്റുന്ന യുവതി യുവാക്കൾ എന്ന വിഷയം കൂടുതലായും ഉയരുന്നുണ്ട്. സാങ്കേതിക വിദ്യയുടെ അതിവേഗ വളർച്ച, സോഷ്യൽ മീഡിയയുടെ വ്യാപക സ്വാധീനം, ജീവിതശൈലിയിലെ വ്യത്യാസങ്ങൾ, കുടുംബ ബന്ധങ്ങളിൽ വരുന്ന അകലം എന്നിവയെല്ലാം ചേർന്നതാണ് ഈ പ്രശ്നം രൂപം കൊള്ളുന്നത്. പുതിയ തലമുറയ്ക്ക് അറിവ് നേടാനും ലോകവുമായി ബന്ധപ്പെടാനും അനവധി അവസരങ്ങൾ ലഭിച്ചിട്ടുണ്ടെങ്കിലും അതിനൊപ്പം തെറ്റായ ആശയങ്ങളും വ്യാജ മാതൃകകളും ലഹ അതായത് അമിത ലഹരി ഉപയോഗ മനോഭാവവും വളർന്നു വരുന്നു. ലക്ഷ്യബോധമില്ലാതെ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നവർ പലപ്പോഴും തെറ്റായ വഴികളിലേക്ക് വീഴുകയാണ്. മയക്കുമരുന്ന്, അനാചാര വിനോദങ്ങൾ, സോഷ്യൽ മീഡിയയിലെ ആസക്തി, യാഥാർത്ഥ്യബോധം നഷ്ടപ്പെടുക എന്നിവയാണ് ഇന്നത്തെ കാലഘട്ടത്തിലെ പ്രധാന വെല്ലുവിളികൾ. ഇതിനു പുറമെ കുടുംബത്തിൻ്റെ പിന്തുണ കുറയുന്നത്, മാതൃകാപരമായ മാർഗദർശകരുടെ അഭാവം, വിദ്യാഭ്യാസത്തിൻ്റെ വാണിജ്യവൽക്കരണം തുടങ്ങിയവയും യുവാക്കളുടെ വഴിതെറ്റലിൽ നിർണായകമായി പ്രവർത്തിക്കുന്നു. ഇന്ന് യുവാക്കളെക്കാളും കൂടുതൽ അബദ്ധസഞ്ചാരം നടത്തുന്നത് യുവതികളാണ്, പ്രത്യേകിച്ചും കോളേജ് വിദ്യാർത്ഥിനികൾ. വീട്ടിൽ നിന്നും കോളേജിൽ പോകുന്നുവെന്ന് പറഞ്ഞ് ഇൻസ്റ്റാഗ്രാമിലും മറ്റ് സോഷ്യൽ മീഡിയയിലൂടെ നൈമിഷികമായി പരിചയപ്പെടുന്നവരുമായി ഒരു മുൻപരിചയമില്ലാതെ ചുറ്റിക്കറങ്ങി ജീവിതം നശിപ്പിക്കുന്നതും ഒരു പ്രവണതയായി കണ്ടുവരുന്നു. അതൊരു ക്രെഡിറ്റായി കൊണ്ടു നടക്കുന്ന പെൺകുട്ടികളാണ് ഇന്ന് ഏറെയുള്ളത്. ഇത് അവരുടെ ജീവിതമാണ് നശിക്കുന്നതെന്ന് അവർ അറിയുന്നില്ല. ഇത്തരക്കാർ ന്യായീകരണത്തിനായി ഏതറ്റം വരെയും കള്ളങ്ങൾ പറഞ്ഞ് അവർ ചെയ്യുന്നതാണ് നല്ലതെന്ന് വരുത്തി തീർക്കും. ഇത്തരക്കാരെ ആർക്കും നന്നാക്കാനാവില്ലെന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അവർ തെറ്റുകൾക്കടിമയാണ്, ശരിയെന്നൊരു പക്ഷമില്ല. പിന്നെ സ്വയമേ നല്ലവരാണെന്ന് വരുത്തി തീർക്കുന്നവരും ഇല്ലാതില്ല. അവരുടെ സത്യം തുറന്നു പറഞ്ഞാൽ പറയുന്നവരെ വേണ്ടാദിനങ്ങൾ പറഞ്ഞ് ആക്ഷേപിക്കും. ഈ പറഞ്ഞത് ഈ തലമുറയിലെ പെൺകുട്ടികളുടെ കാര്യമാണ്. ഇത്തരം പെൺകുട്ടികളുടെ കുടുംബ പശ്ചാത്തലം നോക്കിക്കഴിഞ്ഞാൽ കുടുംബബന്ധം താറുമാറായതാണെന്ന് കാണാൻ കഴിയും. എന്തൊക്കെയോ കാരണങ്ങളാൽ കുടുംബനാഥൻ ഉപേക്ഷിച്ച് പോയതാണെന്ന് കാണാം, അല്ലെങ്കിൽ കുടുംബനാഥനെ ഉപേക്ഷിച്ചതാണെന്ന് കാണാം. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളാൽ കുടുംബ ബന്ധം തകർന്ന് കാണപ്പെടുന്നു. പെൺകുട്ടികൾ മഹാ അഹങ്കാരികളും ധിക്കാരികളുമായി മാറുന്നു. ഇക്കൂട്ടരെ ദൈവം വിചാരിച്ചാൽ പോലും നന്നാക്കാനാവില്ല. ഇവർ ഏത് കാര്യത്തിനും തർക്കുത്തരം പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇവരെ അപേക്ഷിച്ച് ആൺകുട്ടികൾ അല്ലെങ്കിൽ യുവാക്കൾ ഏറെ വ്യത്യസ്തമാണെന്നും കാണാം.
യഥാർത്ഥത്തിൽ ഇന്നത്തെ കോളേജ് വിദ്യാഭ്യാസം സമ്മാനിക്കുന്നത് കുത്തഴിഞ്ഞ ഒരു സംവിധാനമാണ്. അധ്യാപകർക്ക് വിദ്യാർത്ഥികളോടും വിദ്യാർത്ഥികൾക്ക് അധ്യാപകരോടും യാതൊരു സഹവർത്തിത്വമോ ആദരവോ ബഹുമാനമോ ഇല്ലാത്തതാണ്. പരസ്പരം ഒരു പ്രതിബദ്ധതയുമില്ലായ്മ. വീടുകളിലും കോളേജുകളിലും ഈ ഒരു അകലം നിലനിൽക്കുമ്പോൾ കുട്ടികൾ മാനസികമായി അറിയാതെ വിഭ്രാന്തിയിലാകുന്നു. പിന്നെ സൈക്കിക് ട്രീറ്റ്മെൻറ്റിന് വിധേയമാകേണ്ടി വരുന്നു. ഈ പറഞ്ഞതൊക്കെ വളരെ യാഥാർത്ഥ്യമാണ്. ഇങ്ങനെ ഇന്നത്തെ തലമുറയിൽ യുവതീ യുവാക്കളിൽ ബഹുഭൂരിപക്ഷവും ഈ ഒരു അവസ്ഥയിൽ എത്തി നിൽക്കുകയാണ്. ഇങ്ങനെ പോയാൽ ഇവരുടെ നാളെയുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് പറയേണ്ടതില്ലല്ലോ. എന്നാൽ എല്ലായിടത്തും നൈരാശ്യം നിറഞ്ഞ നിലയിലല്ല. പുതിയ തലമുറയിൽ തന്നെ മാറ്റങ്ങൾ കൊണ്ടുവരുന്നവരും സ്വന്തം കഴിവുകൾ തിരിച്ചറിഞ്ഞ് സമൂഹത്തിന് സംഭാവന ചെയ്യുന്നവരും വളരെയുണ്ട്. കല, കായികം, ശാസ്ത്രം, സാമൂഹ്യ സേവനം തുടങ്ങിയ മേഖലകളിൽ അവർ അനേകം നേട്ടങ്ങൾ കൈവരിക്കാറുണ്ട്. അതിനാൽ യുവതീ യുവാക്കളെ കുറ്റപ്പെടുത്തുന്നതിൽ മാത്രം സമൂഹം ഒതുങ്ങാൻ പാടില്ല. പകരം അവരെ മനസ്സിലാക്കുകയും നല്ല ദിശയിൽ നയിക്കുകയും ശരിയായ മാതൃകകൾ നൽകുകയും ചെയ്യണം. കുടുംബം, അധ്യാപകർ, സമൂഹം, മാധ്യമങ്ങൾ എല്ലാം ചേർന്നാണ് യുവാക്കളുടെ ഭാവി നിർമ്മിക്കേണ്ടത്. ശരിയായ പിന്തുണയും മാർഗനിർദ്ദേശവും ലഭിക്കുമ്പോൾ പുതിയ തലമുറ വഴി മാറാതെ മുന്നോട്ടുള്ള യാത്ര വിജയകരമാക്കും. നന്ദി, നമസ്കാരം.